നമ്മൾ ഇന്ന് കാണുന്ന ഈ സുന്ദരമായ ഭൂമിക്ക് വളരെ വയലന്റ് ആയിട്ടുള്ള ഒരു ഭൂതകാലമുണ്ട്. അതായത് നമ്മളൊന്നും ഇതുവരെ കാണാത്ത, നമുക്കൊന്നും സങ്കല്പിക്കാൻ പോലും കഴിയാത്തൊരു ഭൂമി പണ്ടുണ്ടായിരുന്നു. ഏകദേശം ചൊവ്വയുടെ അത്രയ്ക്ക് വലുപ്പമുള്ളൊരു ഗ്രഹത്തെ ഭൂമി പൂർണ്ണമായും നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ബാക്കി പത്രമാണ് നമ്മൾ ഇന്ന് കാണുന്ന ചന്ദ്രൻ. നമ്മളിന്ന് കുടിക്കുന്ന വെള്ളവും ശ്വസിക്കുന്ന വായു പോലും ഭൂമിയിൽ ഒരു സമയത്തുണ്ടായിരുന്നില്ല. ഒരുപാട് കൂട്ടിയിടികളും പൊട്ടിത്തെറികളും തീമഴയും വെള്ളപ്പൊക്കവും ഐസേജുകളും ഒക്കെ നിറഞ്ഞതാണ് ഭൂമിയുടെ നാനൂറ്റമ്പത് കോടി വർഷത്തെ ചരിത്രം. ആ ചരിത്രത്തിലെ പ്രധാനപ്പെട്ട ഏഴ് സംഭവങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. ഈ ചരിത്രത്തിലെ നായകനും വില്ലനും ഭൂമി തന്നെയാണ്. ജീവജാലങ്ങൾക്ക് ഒരു സൈഡ് റോള് മാത്രമേ ഇതിലുള്ളൂ. ഹായ് ഫ്രണ്ട്സ്, Science for മാസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഭൂമിയുടെ ചരിത്രം പറയുമ്പോൾ ശരിക്കും ഭൂമിയുടെ ഉത്ഭവം തൊട്ട് പറഞ്ഞു തുടങ്ങണം. ഒരുപാട് കാര്യങ്ങൾ വേറെയും പറയാനുള്ളത് കൊണ്ട് ഈ ഒരു ഭാഗം പെട്ടെന്ന് പറഞ്ഞു പോവാം. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഈ വിഷയത്തെക്കുറിച്ച് മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോ കണ്ടാൽ മതി. അതിൻ്റെ ലിങ്ക് ഇവിടെ കൊടുക്കുന്നുണ്ട്. ബഹിരാകാശത്തുള്ള വാതകങ്ങളും പൊടിപടലങ്ങളും നിറഞ്ഞ വലിയ മേഘങ്ങളെയാണ് നെബുല എന്ന് വിളിക്കുന്നത്. പ്രീ സോളാർ നെബുല എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു നെബുലയിൽ നിന്നാണ് സൂര്യനും സൗരയൂഥവും ഉണ്ടായത്. ഏകദേശം അറുപത്തഞ്ച് പ്രകാശ വർഷങ്ങളായിരുന്നു ഈ ഒരു നെബുലയുടെ വലുപ്പം. അത്രയും വലിയൊരു നെബുല ഗ്രാവിറ്റി മൂലം ചുരുങ്ങുമ്പോൾ കട്ടിയേറിയ മേഘങ്ങളുള്ള ഒരുപാട് ചെറിയ ചെറിയ സ്റ്റെല്ലാർ എംബ്രിയോസ് അഥവാ നക്ഷത്ര ഭ്രൂണങ്ങളായിട്ടാണ് ആദ്യം ചുരുങ്ങുക. അതിൽ ഓരോ സ്റ്റെല്ലാർ എംബ്രിയോവും പിന്നീട് കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ഡിസ്ക് ഷേപ്പിലേക്ക് മാറും. ഇത്തരം ഡിസ്കുകളെ പ്രോട്ടോ പ്ലാനറ്ററി ഡിസ്ക് എന്ന് വിളിക്കും. അത്തരം ഒരു പ്രോട്ടോ പ്ലാനറ്ററി ഡിസ്കിൽ നിന്നാണ് സൂര്യനും സൗരയൂഥവും ഉണ്ടായത്. ഇന്ന് നമ്മുടെ മിൽക്കി വേ ഗാലാക്സിക്കുള്ളിൽ തന്നെ ഇതുപോലുള്ള ഒരുപാട് പ്രോട്ടോ പ്ലാനറ്ററി ഡിസ്കുകളെ നമ്മൾ കാണാറുണ്ട്. നമ്മളിൽ നിന്നും ആയിരത്തഞ്ഞൂറ് പ്രകാശവർഷം അകലെ സ്ഥിതി ചെയ്യുന്ന ഓറിയോൺ നെബുലയിൽ ഇതുപോലുള്ള നൂറ്റമ്പതോളം ഡിസ്കുകൾ ജെയിംസ് വെബ് ടെലസ്കോപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു പ്രോട്ടോ പ്ലാനറ്ററി ഡിസ്കിൽ നിന്നും ഒരു സ്റ്റാർ സിസ്റ്റം എങ്ങനെ ഉണ്ടാകുന്നു എന്നതിനെക്കുറിച്ച് നമുക്കിന്ന് നല്ല ധാരണയുണ്ട്. സൗരയൂഥം രൂപപ്പെടുന്നതിന് മുമ്പുണ്ടായിരുന്ന ആ പ്രോട്ടോ പ്ലാനറ്ററി ഡിസ്കിലെ കൂടുതൽ പദാർത്ഥവും ആ ഡിസ്കിൻ്റെ കേന്ദ്രത്തിൽ ഗ്രാവിറ്റി മൂലം ഒത്തുചേരുകയും അത് സൂര്യനായി മാറുകയും ചെയ്തു. ആ ഡിസ്കിലുണ്ടായിരുന്ന ബാക്കി പദാർത്ഥത്തിൽ നിന്നാണ് സൗരയൂഥത്തിലെ ഗ്രഹങ്ങളൊക്കെ രൂപപ്പെട്ടത്. ആദ്യം ഈ ഡിസ്കിനകത്തുള്ള തന്മാത്രകളും പൊടിപടലങ്ങളും ഒക്കെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒത്തുചേരാൻ തുടങ്ങും. അങ്ങനെ ആ ഡിസ്കിനകത്ത് ചെറിയ ചെറിയ ഉൽക്കാശിലകൾ പോലുള്ള വസ്തുക്കളുണ്ടാവും. ഇത്തരം വസ്തുക്കളെ പ്ലാനറ്റെസിമൽ എന്നാണ് വിളിക്കുക. ഇത്തരം പ്ലാനറ്റെസിമലുകൾ ഗ്രാവിറ്റി മൂലം പരസ്പരം കൂട്ടിയിടിക്കാനും ഒത്തുചേരാനും തുടങ്ങും. അങ്ങനെ ഒരു പ്രോട്ടോ പ്ലാനറ്റ് രൂപപ്പെടും.
ഇങ്ങനെ രൂപപ്പെടുന്ന പ്രോട്ടോ പ്ലാനറ്റിലേക്ക് പിന്നെയും ഒരുപാട് പ്ലാനറ്റസിമലുകളും ഉൽക്കകളും വന്ന് വീഴും. അങ്ങനെ ഒരുപാട് ഒത്തുചേരലുകളും കൂട്ടിയിടികൾക്കും ശേഷമാണ് ഒരു പ്ലാനറ്റ് അഥവാ ഗ്രഹം പൂർണ്ണമായിട്ടും രൂപപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ രൂപപ്പെടുന്ന സമയത്ത് ഒരു പ്ലാനറ്റിൻ്റെ ടെമ്പറേച്ചർ വളരെ കൂടുതലായിരിക്കും. നമ്മുടെ ഭൂമിയും ഏകദേശം ഈ പറഞ്ഞ പോലെയൊക്കെ തന്നെയാണ് രൂപപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ആദ്യം രൂപപ്പെട്ട സമയത്ത് ഭൂമിയുടെ താപനില വളരെ കൂടുതലായിരുന്നു. ഏകദേശം പൂർണ്ണമായും ഉരുകിയ അവസ്ഥയിലുള്ള ലാവ കൊണ്ടുണ്ടാക്കിയ ഒരു ഗോളമായിരുന്നു ഭൂമി ആ സമയത്ത്. എങ്കിലും ഭൂമിയുടെ സർഫസ് ഭാഗികമായിട്ട് അവിടെ ഇവിടെയൊക്കെ സോളിഡിഫൈ ചെയ്യാൻ തുടങ്ങിയിരുന്നു. ഏകദേശം four point five four billion വർഷങ്ങൾക്ക് മുമ്പാണ് ഭൂമി രൂപപ്പെട്ടത്. അതായത് നാനൂറ്റി അമ്പത്തിനാല് കോടി വർഷങ്ങൾക്ക് മുമ്പ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ഭൂമിയുടെ ചരിത്രം പറയാൻ പോകുന്നത് കാലത്തിലെ ഈ ഒരു പോയിന്റ് തൊട്ട് മുമ്പോട്ടാണ്. അതായത് നാനൂറ്റമ്പത്തിനാല് കോടി വർഷങ്ങൾക്ക് മുമ്പ് എന്നത് ഇനി നാനൂറ് കോടി വർഷങ്ങൾക്ക് മുമ്പ്, മുന്നൂറ് കോടി വർഷങ്ങൾക്ക് മുമ്പ് എന്നിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്ന രീതിയിലാണ് ഇനി പറയാൻ പോകുന്നത്. പിന്നെ കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യങ്ങളാണ് പറയാൻ പോകുന്നത് എന്നുള്ളത് കൊണ്ട് ഈ പറയുന്ന ടൈം പീരീഡിൽ ഒരു ചെറിയ മാർജിൻ ഓഫ് എറർ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കണം. മാത്രമല്ല പല സംഭവങ്ങളുടെയും കാലഘട്ടങ്ങൾ പരസ്പരം ഓവർലാപ്പ് ചെയ്തിരിക്കാനും സാധ്യതയുണ്ട്. സൂര്യന് ചുറ്റുമുണ്ടായിരുന്ന പ്രോട്ടോ പ്ലാനറ്ററി ഡിസ്കിൽ നിന്നാണ് ഗ്രഹങ്ങളൊക്കെ ഉണ്ടായത് എന്ന് പറഞ്ഞിരുന്നല്ലോ. സൂര്യൻ ജ്വലിച്ചു തുടങ്ങിയപ്പോൾ സൂര്യനിൽ നിന്നും വരുന്ന പ്രകാശത്തിന്റെ തീവ്രത മൂലം ഈ ഡിസ്കിനകത്തെ ഭാരം കുറഞ്ഞ ഹൈഡ്രജൻ പോലുള്ള എലമെന്റ്സും വെള്ളം പോലുള്ള കോമ്പൗണ്ട്സും ഡിസ്കിന്റെ ഔട്ടർ ഭാഗത്തേക്ക് തള്ളപ്പെട്ടു. അവയാണ് പിന്നീട് ഗ്യാസ് ജയൻസായ ജൂപ്പിറ്ററും സാറ്റേണും ഐസ് ജയന്റുകളായ യുറാനസും നെപ്റ്റ്യൂണും ഒക്കെ ആയി മാറിയത്. ഡിസ്കിന്റെ സൂര്യനോടടുത്തുള്ള ഭാഗത്ത് ഭാരം കൂടിയ ലോഹങ്ങളും സിലിക്കേറ്റ് പോലുള്ള കോമ്പൗണ്ടുകളുമാണ് അവശേഷിച്ചത്. അവ ചേർന്നാണ് മെർക്കുറി, വീനസ്, എർത്ത്, മാർസ് എന്നീ നാല് ടെറസ്ട്രിയൽ പ്ലാനറ്റ്സ് ഉണ്ടായത്. അതുകൊണ്ടാണ് ഈ നാല് ഗ്രഹങ്ങൾക്കും മണ്ണും പാറകളും കൊണ്ടുണ്ടാക്കിയ ഒരു ഉപരിതലമുള്ളത്. ആദ്യമായി രൂപപ്പെട്ട സമയത്ത് ഭൂമിയുടെ മിക്കവാറും ഭാഗവും ഉരുകി ദ്രവരൂപത്തിലായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് പറഞ്ഞിരുന്നല്ലോ. ആ സമയത്ത് ഭൂമിയിലുണ്ടായിരുന്ന ഭാരം കൂടിയ മെറ്റൽസായ ഇരുമ്പും നിക്കലും ഒക്കെ ഭൂമിയുടെ കേന്ദ്രത്തിലേക്ക് താഴ്ന്നുപോയി. നാനൂറ്റമ്പത് മുതൽ നാനൂറ് കോടി വർഷങ്ങൾക്കിടയിലുള്ള കാലഘട്ടത്തിലാണ് ഇത് സംഭവിക്കുന്നത്. ഇങ്ങനെ താന്നുപോയ ഇരുമ്പും നിക്കലുമാണ് പിന്നീട് ഭൂമിയുടെ കോർ അഥവാ അകക്കാമ്പായിട്ട് മാറിയത്. ഈ മെറ്റാലിക് കോറാണ് ഭൂമിയുടെ മാഗ്നറ്റിക് ഫീൽഡിന് പ്രധാന കാരണം. ഭൂമിക്കൊരു അറ്റ്മോസ്ഫിയർ നിലനിൽക്കാനും ഭൂമിയിൽ ജീവൻ നിലനിൽക്കാനും ഒക്കെ സഹായകരമായ ഒരു പ്രധാന ഘടകമാണ് ഈ മാഗ്നറ്റിക് ഫീൽഡ്. ഭാരം കൂടിയ ലോഹങ്ങൾ ഭൂമിയുടെ കേന്ദ്രത്തിലേക്ക് താന്നുപോയപ്പോൾ താരതമ്യേന ഭാരം കുറഞ്ഞ സിലിക്കേറ്റ്സ് പോലെയുള്ള കോമ്പൗണ്ടുകൾ ഭൂമിയുടെ ഉപരിതലത്തിൽ തന്നെ നിന്നു.
ഭൂമിയുടെ ഉപരിതലം പിന്നീട് തണുക്കാൻ തുടങ്ങിയപ്പോൾ ഇത്തരം കോമ്പൗണ്ടുകളാണ് മണ്ണും പാറകളും ഒക്കെയായി മാറിയത്. പ്രോട്ടോ പ്ലാനറ്ററി ഡിസ്കിൻ്റെ ഭൂമി രൂപപ്പെട്ട ഭാഗത്ത് വെള്ളത്തിൻ്റെ അംശം തീരെ കുറവായിരുന്നു. സിലിക്കേറ്റ് ക്രിസ്റ്റൽസിൽ അബ്സോർബ് ചെയ്യപ്പെട്ടിരുന്ന ചെറിയ അളവിലുള്ള വെള്ളം മാത്രമേ സൂര്യന് ചുറ്റുമുള്ള പ്രോട്ടോ പ്ലാനറ്ററി ഡിസ്കിൻ്റെ ആ ഭാഗത്തുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ രൂപപ്പെട്ട സമയത്ത് ഭൂമിയിൽ ജലാംശം താരതമ്യേന കുറവായിരുന്നു. ഇന്നുള്ളതിനെ അപേക്ഷിച്ച് വളരെ ചെറിയൊരു അംശം വെള്ളമേ അന്ന് ഭൂമിയിലുണ്ടായിരുന്നുള്ളൂ. ഈ ഒരു കാലഘട്ടത്തിൽ ഭൂമിയുടെ ഉപരിതലത്തിൽ തുടർച്ചയായിട്ട് അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ നടന്നിരുന്നു. ഈ വോൾക്കാനിക് ആക്ടിവിറ്റിയുടെ ഫലമായിട്ട് ഒരുപാട് വാതകങ്ങൾ ഭൂമിയുടെ അകത്തു നിന്നും പുറന്തള്ളപ്പെട്ടിരുന്നു. ഈ വാതകങ്ങൾ ചേർന്ന് ഭൂമിക്ക് കട്ടിയേറിയ ഒരു അന്തരീക്ഷം ഉണ്ടായി. പക്ഷേ ആ അന്തരീക്ഷത്തിൽ ഓക്സിജൻ ഉണ്ടായിരുന്നില്ല. കാർബൺ ഡയോക്സൈഡും മീഥേനും വളരെ ചെറിയ അളവിൽ വാട്ടർ വേപ്പറുമാണ് ആ അന്തരീക്ഷത്തിലുണ്ടായിരുന്നത്. ആ സമയത്തെ അന്തരീക്ഷത്തിൻ്റെ താപനില ഏകദേശം ഇരുന്നൂറ്റി മുപ്പത് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു. ഭൂമിയുടെ ചരിത്രത്തിലെ നാനൂറ്റമ്പത് കോടി വർഷം മുമ്പ് മുതൽ നാനൂറ് കോടി വർഷം മുമ്പ് വരെയുള്ള കാലഘട്ടത്തെ Hadean eon എന്നാണ് വിളിക്കാറ്. അതായത് നരകതുല്യമായ കാലഘട്ടം. ഭൂമി ഫോം ചെയ്ത ആദ്യ കാലങ്ങളിൽ ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുന്ന അതേ ഓർബിറ്റിൽ തന്നെ സൂര്യനെ കറങ്ങുന്ന മറ്റൊരു പ്രോട്ടോ പ്ലാനറ്റും കൂടെ ഉണ്ടായിരുന്നു. തിയ എന്നാണ് ആ പ്രോട്ടോ പ്ലാനറ്റിനെ വിളിക്കുന്ന പേര്. ഇന്നത്തെ മാഴ്സ് അഥവാ ചൊവ്വ എന്ന ഗ്രഹത്തിൻ്റെ ഏകദേശം അത്ര തന്നെ വലുപ്പം തീയക്കുണ്ടായിരുന്നു. സൂര്യന് ചുറ്റുമുള്ള ഭൂമിയുടെ ഓർബിറ്റിലെ എൽ ഫോർ എൽ ഫൈവ് എന്നീ ലഗ്രാഞ്ച് പോയിന്റുകളിൽ ഏതെങ്കിലും ഒന്നിലായിരിക്കണം തീയ ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ച് ബാഹ്യ ഇടപെടലൊന്നും ഉണ്ടായില്ലെങ്കിൽ തീയ ആ ലഗ്രാഞ്ച് പോയിന്റിൽ ഒരുപാട് നാൾ നിലനിൽക്കുമായിരുന്നു. എന്നാൽ ജൂപ്പിറ്ററിൻ്റെയും വീനസിൻ്റെയും ഗ്രാവിറ്റേഷണൽ ഇൻഫ്ലുവൻസ് മൂലം തീയ ലഗ്രാഞ്ച് പോയിന്റിൽ നിന്നും വ്യതിചലിക്കുകയും ഭൂമിയുടെ നേരെ വരികയും ചെയ്തു. ഇവ തമ്മിലുള്ള ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് മൂലം തീയയുടെ ഭൂമിയുടെ നേരെയുള്ള സ്പീഡ് കൂടിക്കൂടി വന്നു. അങ്ങനെ ഏകദേശം ഒമ്പത് കിലോമീറ്റർ പെർ സെക്കൻഡ് എന്ന വേഗതയിൽ തീയ ഭൂമിയുമായിട്ട് കൂട്ടിയിടിച്ചു. ഏകദേശം നാനൂറ്റി നാൽപ്പത് മുതൽ നാനൂറ്റി ഇരുപത് കോടി വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു കാലഘട്ടത്തിൻ്റെ ഇടയിലാണ് ഇത് സംഭവിക്കുന്നത്. വളരെ വലിയൊരു കൂട്ടിയിടിയായിരുന്നു അത്. ഭൂമിയുടെ ചരിത്രത്തിൽ ഇത്രയും വലിയൊരു കൂട്ടിയിടി വേറെ ഉണ്ടായിട്ടില്ല. കൂട്ടിയിടിയുടെ ഭാഗമായിട്ട് തീയ പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടു. അതിൻ്റെ ഭാഗങ്ങൾ ഭൂമിയുമായിട്ട് കൂടിച്ചേർന്നു. ഈ കൂട്ടിയിടിയുടെ ഇടയിൽ ഒരുപാട് പദാർത്ഥം ബഹിരാകാശത്തേക്ക് ചിതറിപ്പോയിരുന്നു. അങ്ങനെ തെറിച്ചു പോയ പദാർത്ഥത്തിൻ്റെ കുറച്ച് ഭാഗം തിരിച്ച് ഭൂമിയിലേക്ക് തന്നെ വീണു. ബാക്കിയുള്ള പദാർത്ഥം പതിയെ പതിയെ കൂടിച്ചേർന്നാണ് ചന്ദ്രനുണ്ടായത്. അപ്പോളോ മിഷന്റെ ഭാഗമായിട്ട് ചന്ദ്രന്റെ വിവിധ ഭാഗത്തു നിന്നുള്ള മണ്ണും പാറകളും ഭൂമിയിലേക്ക് കൊണ്ടുവന്നിരുന്നു. അവയുടെ കാലപ്പഴക്കവും ഘടനയും കോമ്പോസിഷനും ഒക്കെ പഠിച്ചതിൽ നിന്നാണ് ഈ വിഷയത്തെക്കുറിച്ചുള്ള കൂടുതൽ തെളിവുകൾ നമുക്ക് ലഭിച്ചത്. അതുപോലെ തന്നെ ഭൂമിയുടെ മാൻഡിലിൻ്റെ അകത്ത് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൻ്റെ താഴെയായിട്ടും പസഫിക് സമുദ്രത്തിൻ്റെ താഴെയായിട്ടും ലോ ഷിയർ വെലോസിറ്റി പ്രോവിൻസ് എന്ന പേരിൽ അറിയപ്പെടുന്ന രണ്ട് ഏരിയകളുണ്ട്. ഭൂമിയുടെ ബാക്കിയുള്ള മാൻഡിലിൻ്റെ ഭാഗങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് ഈ രണ്ട് ഏരിയകൾ.
അത് ഭൂമിയുടെ ഉള്ളിലേക്ക് താന്നുപോയ തിയ എന്ന ഗ്രഹത്തിൻ്റെ അവശിഷ്ടങ്ങളാണ് എന്ന് കരുതപ്പെടുന്നുണ്ട്. ഇത് സൂചിപ്പിക്കുന്ന ചില തെളിവുകളും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഭൂമിയുടെ ചരിത്രത്തിലെ നാനൂറ്റി ഇരുപത് കോടി വർഷത്തിനും മുന്നൂറ്റൻപത് കോടി വർഷത്തിനും ഇടയിലുള്ള ഒരു നാൽപ്പത് കോടി വർഷക്കാലം ഭൂമിയിലേക്ക് തുടർച്ചയായിട്ട് ഒരുപാട് ഉൽക്കകളും വാൽനക്ഷത്രങ്ങളും വന്നു പതിച്ചിരുന്നു. Late Heavy Bombardment എന്നാണ് ഈ സംഭവത്തിനെ വിളിക്കുന്ന പേര്. ഔട്ടർ സോളാർ സിസ്റ്റത്തിൽ നിന്നാണ് ഈ ഉൽക്കകളും വാൽനക്ഷത്രങ്ങളും ഭൂമിയിൽ വന്ന് പതിച്ചത്. ഇത് സംഭവിക്കാൻ പ്രധാന കാരണം ജൂപ്പിറ്ററാണ്. ആദ്യമായി രൂപപ്പെട്ട സമയത്ത് ജൂപ്പിറ്റർ ഇന്നുള്ളതിനേക്കാൾ സൂര്യനോട് കുറേ കൂടി അടുത്തായിരുന്നു ഉണ്ടായിരുന്നത്. മാത്രമല്ല, രൂപപ്പെട്ട ശേഷം കുറേ കാലത്തേക്ക് ജൂപ്പിറ്റർ കുറേശ്ശെ കുറേശ്ശെയായിട്ട് സൂര്യനോട് അടുത്ത് വരികയും ചെയ്തിരുന്നു. ഇതിൻ്റെ ഫലമായിട്ട് സൗരയൂഥത്തിൻ്റെ ആ ഭാഗത്തുണ്ടായിരുന്ന ഉൽക്കകളുടെയൊക്കെ ഓർബിറ്റിനെ ജൂപ്പിറ്ററിൻ്റെ ഗ്രാവിറ്റി ഡിസ്റ്റർബ് ചെയ്തു. അങ്ങനെ അവിടെയുള്ള ഉൽക്കകൾ വലിയ തോതിൽ ഇന്നർ സോളാർ സിസ്റ്റത്തിൻ്റെ നേരെ വന്നുകൊണ്ടിരുന്നു. ഈ ഉൽക്കകളാണ് ലേറ്റ് ഹെവി ബൊമ്പാർഡ്മെൻറ്റിന് കാരണമായത്. ഇത് ഭൂമിയിൽ മാത്രമല്ല സംഭവിച്ചിട്ടുള്ളത്. ഇന്നർ സോളാർ സിസ്റ്റത്തിലെ എല്ലാ പ്ലാനറ്റ്സിലും ഇത്തരം ഉൽക്കാവൃഷ്ടി ഉണ്ടായിട്ടുണ്ടാവണം. പക്ഷേ അതിൻ്റെ ശക്തമായ തെളിവുകൾ നമുക്ക് കിട്ടിയത് ചന്ദ്രൻ്റെ സർഫസിൽ നിന്നാണ്. ഭൂമിയിൽ Late Heavy Bombardment സംഭവിച്ച അതേ സമയത്ത് തന്നെ ചന്ദ്രനിലും അത് സംഭവിച്ചിട്ടുണ്ട്. ചന്ദ്രനിലെ Plate tectonics ഇല്ലാത്തതുകൊണ്ട് ചന്ദ്രൻ്റെ ഉപരിതലത്തിന് കോടിക്കണക്കിന് വർഷങ്ങളായിട്ട് കാര്യമായ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ലേറ്റ് ഹെവി ബൊമ്പാർഡ്മെൻറ്റിൻ്റെ തെളിവുകൾ ചന്ദ്രൻ്റെ സർഫസിൽ ഇന്നും അവശേഷിക്കുന്നുണ്ട്. ജൂപ്പിറ്ററിനെ സൂര്യൻ്റെ അടുത്തേക്കുള്ള യാത്രയിൽ നിന്നും പിന്തിരിപ്പിച്ചത് സാറ്റേൺ അഥവാ ശനി എന്ന ഗ്രഹമാണ്. ഇവ തമ്മിലുള്ള ഗ്രാവിറ്റേഷണൽ പിടിവലിയുടെ ഭാഗമായിട്ട് ജൂപ്പിറ്റർ സൂര്യനിൽ നിന്നും അകന്നു പോകാൻ തുടങ്ങുകയും അവസാനം ഇന്നുള്ള ഓർബിറ്റിൽ ചെന്ന് സെറ്റിലാവുകയും ചെയ്തു. അല്ലായിരുന്നെങ്കിൽ ജൂപ്പിറ്റർ ഇന്നർ സോളാർ സിസ്റ്റത്തിലെ എല്ലാ ഗ്രഹങ്ങളുടെയും ഓർബിറ്റുകളെ ഡിസ്റ്റർബ് ചെയ്തേനെ. ലേറ്റ് ഹെവി ബൊമ്പാർഡ്മെൻറ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഭൂമിയിൽ നമ്മൾ ഇന്ന് കാണുന്ന വെള്ളത്തിൻ്റെ നല്ലൊരു ശതമാനം ഭൂമിയിലേക്ക് കൊണ്ടുവന്നത് ഈ ഉൽക്കകളും വാൽനക്ഷത്രങ്ങളുമാണ്. ഇവ രൂപപ്പെട്ടത് പ്രോട്ടോ പ്ലാനറ്ററി ഡിസ്കിൻ്റെ കുറേ കൂടി ഔട്ടർ ഭാഗങ്ങളിലാണ്. അവിടെ വെള്ളത്തിൻ്റെ അംശം താരതമ്യേന കൂടുതലായതുകൊണ്ട് ഇവ രൂപപ്പെട്ട സമയത്ത് തന്നെ ഇവയിൽ വെള്ളം നല്ലപോലെ ഉണ്ടായിരുന്നു. ഇക്കൂട്ടത്തിൽ വാൽനക്ഷത്രങ്ങൾ എന്ന് വിളിക്കുന്നവ മിക്കവാറും പൂർണ്ണമായും ഐസ് തന്നെയാണ്. ഏകദേശം നാൽപ്പത് കോടി വർഷത്തോളം തുടർച്ചയായിട്ട് ഇത്തരം വസ്തുക്കൾ ഭൂമിയിലേക്ക് വീണുകൊണ്ടേയിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഇന്ന് ഭൂമിയിൽ കാണുന്ന വെള്ളത്തിൻ്റെ ഭൂരിഭാഗവും ഭൂമിയിലെത്തിയത്. Late Heavy Bombardment നടക്കുന്ന സമയത്ത് ഭൂമിയുടെ സർഫസ് ടെമ്പറേച്ചർ വളരെ കൂടുതലായിരുന്നു. അതുകൊണ്ട് അന്ന് ഭൂമിയിലെത്തിയ വെള്ളം ദ്രവരൂപത്തിൽ ഭൂമിയുടെ ഉപരിതലത്തിൽ നിലനിന്നില്ല. അത് മുഴുവനും നീരാവിയായിട്ട് അന്തരീക്ഷത്തിൽ ലയിക്കുകയാണ് ഉണ്ടായത്. ഏകദേശം മുന്നൂറ്റൻപത് കോടി വർഷങ്ങൾക്ക് മുമ്പാണ് നീരാവി കണ്ടൻസ് ചെയ്യാൻ മാത്രമുള്ളൊരു താപനിലയിലേക്ക് ഭൂമിയുടെ അന്തരീക്ഷം തണുത്തത്. ആ സമയത്ത് അന്തരീക്ഷത്തിലുണ്ടായിരുന്ന നീരാവി മുഴുവനും മഴയായിട്ട് പെയ്യാൻ തുടങ്ങി.
ലക്ഷക്കണക്കിന് വർഷങ്ങളാണ് തുടർച്ചയായിട്ട് മഴ പെയ്തത്. അങ്ങനെ ആദ്യമായിട്ട് ഭൂമിയുടെ ഉപരിതലത്തിൽ പുഴകളും തടാകങ്ങളും സമുദ്രങ്ങളും ഒക്കെ ഉണ്ടാകാൻ തുടങ്ങി. അന്ന് അന്തരീക്ഷത്തിൽ തങ്ങി നിന്നിരുന്ന പലതരം വാതകങ്ങളും മഴയുടെ ഒപ്പം വെള്ളത്തിൽ ലയിച്ച് ഭൂമിയുടെ സർഫസിലേക്ക് വന്നു. ഒപ്പം പുഴകൾ ഒഴുകുന്ന വഴിക്ക് മണ്ണിലുണ്ടായിരുന്ന പലതരം ധാതുക്കളും ലവണങ്ങളും വെള്ളത്തിൽ ലയിച്ച് സമുദ്രങ്ങളിലെത്തി. അങ്ങനെ സമുദ്രജലം സോൾട്ടും മിനറൽസും കൊണ്ട് നിറഞ്ഞു. ഏകദേശം ഈ സമയത്താണ് ഭൂമിയിലെ ആദ്യ ജീവൻ ഉടലെടുത്തത് എന്നാണ് നിഗമനം. അതായത് നാനൂറ് കോടി മുതൽ മുന്നൂറ്റി എഴുപത് കോടി വർഷങ്ങൾക്ക് മുമ്പുള്ള കാലഘട്ടത്തിലാണ് ഭൂമിയിൽ ആദ്യമായിട്ട് ജീവൻ ഉണ്ടാകുന്നത്. ഏകകോശ ജീവികളാണ് അന്നുണ്ടായിരുന്നത്. പക്ഷേ ഒരു കോശം എന്നതിന് നമ്മൾ ഇന്ന് കൊടുക്കുന്ന ഡെഫിനിഷനൊന്നും അന്നത്തെ ജീവികളുടെ കോശങ്ങൾക്ക് മാച്ച് ആവില്ല. കാരണം ഒരു കോശത്തിൽ നമ്മൾ ഇന്ന് കാണുന്ന പല അടിസ്ഥാന ഘടകങ്ങളും ആദ്യ ജീവികളിൽ ഉണ്ടായിരുന്നില്ല. അന്ന് ഭൂമിയുടെ അന്തരീക്ഷത്തിലും വെള്ളത്തിലും മോളിക്കുലാർ ഓക്സിജൻ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അന്നത്തെ ഈ ഏകകോശ ജീവികൾ ഓക്സിജൻ ഉപയോഗിച്ചിരുന്നില്ല. സൂര്യപ്രകാശത്തിൽ നിന്ന് ഊർജ്ജമെടുക്കാനും അവയ്ക്ക് കഴിയില്ലായിരുന്നു. ഇവ ഊർജ്ജത്തിന് വേണ്ടി ഡിപ്പെൻഡ് ചെയ്തത് വെള്ളത്തിനടിയിലുള്ള ജിയോ തെർമൽ വെന്റുകളും പലതരത്തിലുള്ള രാസപ്രവർത്തനങ്ങളുമാണ്. ഇത്തരം എനർജി സോഴ്സുകളിൽ നിന്നും വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഊർജ്ജമേ കിട്ടൂ എന്നുള്ളതുകൊണ്ട് ഈ ജീവികൾക്ക് കാര്യമായി ഡെവലപ്പ് ചെയ്യാൻ അന്ന് കഴിഞ്ഞിരുന്നില്ല. ഭൂമിയുടെ ഉപരിതലത്തിൽ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളൊരു പ്രതിഭാസമാണ് Plate tectonics. അതായത് ഭൂമിയുടെ ഏറ്റവും പുറത്തുള്ള ലെയറായ ക്രസ്റ്റ് ഒരൊറ്റ കണക്റ്റഡ് പീസല്ല, അത് പല കഷ്ണങ്ങളായിട്ടാണുള്ളത്. ഈ കഷ്ണങ്ങളെയാണ് പ്ലേറ്റ്സ് എന്ന് വിളിക്കുന്നത്. ക്രസ്റ്റിൻ്റെ താഴെയുള്ള മാൻഡിൽ എന്ന ലെയറുമായിട്ടുള്ള ഇൻ്ററാക്ഷൻ്റെ ഫലമായിട്ട് ഈ പ്ലേറ്റുകൾ തമ്മിൽ തമ്മിൽ ഒരു ആപേക്ഷിക ചലനമുണ്ടാകുന്നുണ്ട്. ഈ മൊത്തം പ്രോസസ്സിനെയാണ് Plate tectonics എന്ന് വിളിക്കുന്നത്. ഇന്നുണ്ടാകുന്ന ഭൂമി കുലുക്കവും അഗ്നിപർവ്വതങ്ങളും ഒക്കെ ഈ പ്ലേറ്റ് ടെക്ടോണിക്സിൻ്റെ അനന്തരഫലങ്ങളാണ്. ഏകദേശം നാനൂറ് കോടി വർഷങ്ങൾക്കും മുന്നൂറ്റമ്പത് കോടി വർഷങ്ങൾക്കും ഇടയിലുള്ളൊരു സമയത്താണ് ഈ Plate tectonics ആരംഭിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് പുതിയ ഭൂഖണ്ഡങ്ങൾ ഉണ്ടാവുകയും പഴയ ഭൂഖണ്ഡങ്ങൾ കടലിനടിയിലായി പോവുകയും ഒക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ ഭൂമിയുടെ ചരിത്രത്തിൽ എല്ലാ ഭൂഖണ്ഡങ്ങളും ഒന്നിച്ചു ചേർന്ന് സൂപ്പർ കോണ്ടിനെൻറ്റുകൾ ഉണ്ടാവുകയും അവ പിന്നീട് അകന്ന് വേർപെട്ട് പോവുകയും ചെയ്യുന്ന സംഭവങ്ങൾ പല തവണ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആദ്യകാലങ്ങളിൽ ഇത് സംഭവിക്കുമ്പോഴൊന്നും ആ ഭൂഖണ്ഡങ്ങളിൽ ജീവൻ ഉണ്ടായിരുന്നില്ല. അന്ന് കടലിൽ മാത്രമേ ജീവൻ ഉണ്ടായിരുന്നുള്ളൂ. ഭൂമിയുടെ ചരിത്രത്തിലെ അടുത്ത മേജർ ഇവൻ്റ് എന്ന് പറയാവുന്നത് the great oxygenation event ആണ്. ഇത് സംഭവിക്കുന്നത് ഇരുന്നൂറ്റമ്പത് കോടി വർഷം മുതൽ ഇരുന്നൂറ് കോടി വർഷം മുമ്പുള്ള ഒരു സമയം വരെയാണ്. The great oxygenation event നടക്കുന്നതിന് മുമ്പ് നമ്മൾ ഇന്ന് കാണുന്ന പോലെയുള്ള ഓക്സിജൻ വാതകം ഭൂമിയിലുണ്ടായിരുന്നില്ല. അന്ന് ഭൂമിയിലുണ്ടായിരുന്ന ഓക്സിജൻ മുഴുവനും ഏതെങ്കിലും ഒരു കോമ്പൗണ്ടിൻ്റെ രൂപത്തിലാണ് ഉണ്ടായിരുന്നത്. അതായത് കാർബൺ ഡയോക്സൈഡ് തന്മാത്രകളുടെ ഉള്ളിലും സിലിക്കേറ്റ് തന്മാത്രകളുടെ ഉള്ളിലും ജലതന്മാത്രകളുടെ ഉള്ളിലും ഒക്കെയാണ് ഓക്സിജൻ ഉണ്ടായിരുന്നത്. അല്ലാതെ ഫ്രീ ആയിട്ടുള്ള ഓക്സിജൻ തന്മാത്രകൾ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഉണ്ടായിരുന്നില്ല.
വെള്ളത്തിൽ ഡിസോൾവ് ചെയ്ത രൂപത്തിലും ഓക്സിജൻ ഉണ്ടായിരുന്നില്ല. അത് വരുന്നത് the great oxygenation എവൻറ്റിന് ശേഷമാണ്. ഈ ഒരു സംഭവത്തിന് പ്രധാന കാരണമായി പറയപ്പെടുന്നത് Cyanobacteria എന്നൊരു തരം ബാക്ടീരിയയാണ്. ആദ്യകാലങ്ങളിലുണ്ടായിരുന്ന ഏകകോശ ജീവികൾക്ക് സൂര്യനിൽ നിന്നുമുള്ള ഊർജ്ജം ഉപയോഗിക്കാനുള്ള കഴിവുണ്ടായിരുന്നില്ല. എന്നാൽ സയനോബാക്ടീരിയയ്ക്ക് ആ കഴിവുണ്ടായിരുന്നു. ഇന്ന് സൂര്യപ്രകാശം ഉപയോഗിച്ച് ചെടികൾ ഭക്ഷണം തയ്യാറാക്കുന്ന ഒരു പ്രക്രിയയാണ് ഫോട്ടോസിന്തസിസ്. ഈ പ്രക്രിയയുടെ ബൈ പ്രോഡക്റ്റാണ് ഓക്സിജൻ. ഇത്തരത്തിലുള്ള ഫോട്ടോസിന്തസിസ് നടത്താനുള്ള കഴിവ് ആദ്യമായിട്ട് ആർജിക്കുന്നത് ഈ സയനോബാക്ടീരിയയാണ്. ഇത് സംഭവിക്കുന്നത് ഏകദേശം ഇരുന്നൂറ്റമ്പത് കോടി വർഷങ്ങൾക്ക് മുമ്പാണ്. അതായത് ഭൂമിയിൽ ജീവൻ ഉണ്ടായ ശേഷം നൂറ്റി മുപ്പത് കോടി വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു വലിയ ടേണിംഗ് പോയിന്റ് ഉണ്ടാകുന്നത്. ആ സമയത്ത് കടലിലെ വെള്ളത്തിൽ വളരെ വലിയ തോതിൽ ഇരുമ്പുണ്ടായിരുന്നു. Cyanobacteria പുറത്തുവിട്ട ഓക്സിജൻ ആദ്യമാദ്യമൊക്കെ ഈ ഇരുമ്പിൻ്റെ കൂടെ റിയാക്ട് ചെയ്യുകയും അത് അയൺ ഓക്സൈഡ് അഥവാ തുരുമ്പായി മാറുകയും ചെയ്തുകൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ കുറേ കാലത്തേക്ക് ഈ ഓക്സിജൻ അന്തരീക്ഷത്തിലേക്ക് വന്നില്ല. അയൺ ഓക്സൈഡ് വെള്ളത്തിൽ ഡിസോൾവ് ആവില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഫോം ചെയ്ത അയൺ ഓക്സൈഡ് കടലിൻ്റെ അടിത്തട്ടിലേക്ക് താഴ്ന്നു പോവുകയും അവിടെ ഒരു സെപ്പറേറ്റ് ലെയർ ഫോം ചെയ്യുകയും ചെയ്തു. പ്ലേറ്റ് ടെക്ടോണിക്സിൻ്റെ ഭാഗമായിട്ട് പുതിയ കോണ്ടിനെൻറ്റുകൾ ഫോം ചെയ്യുകയും പഴയത് താന്നു പോവുകയും ചെയ്തപ്പോൾ ഈ അയൺ ഓക്സൈഡ് ലെയറുകൾ ഭൂഖണ്ഡങ്ങളുടെ ഭാഗമായി മാറി. ഭൂമിയുടെ പല ഭാഗത്തും നടത്തിയ എക്സ്കവേഷനുകളിൽ ഇത്തരം അയൺ ഓക്സൈഡ് ലെയറുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ ലെയറുകളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കുന്നത് വഴി ഈ ഒരു സംഭവത്തെക്കുറിച്ചുള്ള കൂടുതൽ തെളിവുകൾ ശേഖരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കടൽ വെള്ളത്തിൽ ലയിച്ചിരുന്ന ഇരുമ്പിൻ്റെ അംശം പൂർണ്ണമായും ഓക്സിഡൈസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിനുശേഷം പിന്നെ ഉണ്ടായ ഓക്സിജൻ അന്തരീക്ഷത്തിലേക്ക് വരാൻ തുടങ്ങി. ഏകദേശം അമ്പത് കോടി വർഷങ്ങളെടുത്തു ഇത് സംഭവിക്കാൻ. അങ്ങനെ ഏകദേശം ഇരുന്നൂറ് കോടി വർഷങ്ങൾക്ക് മുമ്പാണ് ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് ആദ്യമായിട്ട് ഓക്സിജൻ വരാൻ തുടങ്ങിയത്. ഈ സംഭവ വികാസങ്ങളെയാണ് the great oxygenation event എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു എവൻറ്റ് ജീവജാലങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഭവമാണെങ്കിലും ഇത് ഭൂമിയുടെ ചരിത്രത്തിൻ്റെ ഭാഗമായി പറയാൻ കാരണം ഇത് ഭൂമിയിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കി എന്നുള്ളത് കൊണ്ടാണ്. കാരണം ഓക്സിജൻ ഒരു ഹൈലി റിയാക്റ്റീവ് ആയിട്ടുള്ളൊരു മോളിക്യൂളാണ്. അന്തരീക്ഷത്തിലുള്ള ഓക്സിജൻ്റെ അളവ് കൂടിയപ്പോൾ അത് അന്തരീക്ഷത്തിലുണ്ടായിരുന്ന മീഥെയ്നുമായിട്ട് റിയാക്ട് ചെയ്യുകയും അത് കാർബൺ ഡൈ ഓക്സൈഡായി മാറുകയും ചെയ്തു. മീഥെയ്ൻ ശക്തമായ ഒരു ഗ്രീൻ ഹൗസ് ഗ്യാസാണ്. അതായത് അത് അന്തരീക്ഷത്തിൽ ചൂട് നിലനിർത്തും. കാർബൺ ഡൈ ഓക്സൈഡും ഒരു ഗ്രീൻ ഹൗസ് ഗ്യാസ് ആണെങ്കിലും അത് മീഥെയ്ൻ്റെ അത്രയ്ക്ക് വരില്ല. അന്തരീക്ഷത്തിൽ നിന്നും മീഥെയ്ൻ പോയപ്പോൾ ഭൂമിയുടെ അന്തരീക്ഷം വളരെയധികം തണുക്കാൻ തുടങ്ങി. ഇതുപോലെ ഐസ് ഏജുകൾക്കും കാരണമായി. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ ഭൂമിയിൽ കാണുന്ന പല മിനറൽസും ഏതെങ്കിലുമൊക്കെ മൂലകങ്ങളുടെ ഓക്സൈഡുകളാണ്. ഇത്തരം മിനറൽസ് ഉണ്ടാവാൻ കാരണമായ ഓക്സിജൻ ഉണ്ടായതും ഈ കാലഘട്ടത്തിൽ തന്നെയാണ്. അങ്ങനെ ഭൂമിയുടെ ക്രസ്റ്റിൽ ഇത്രയും മിനറൽ ഡൈവേഴ്സിഫിക്കേഷൻ വന്നത് the great oxygenation എവൻറ്റിന് ശേഷമാണ്. അങ്ങനെ ഈ ഒരു സംഭവം ഭൂമിയിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്.
നമ്മളിവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളീ പറഞ്ഞ the great oxygenation എവൻറ്റിൻ്റെ ഭാഗമായിട്ട് ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഓക്സിജൻ വരുന്നത് ഏകദേശം ഇരുന്നൂറ് കോടി വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പോഴേക്കും ഭൂമി ഉണ്ടായിട്ട് ഇരുന്നൂറ്റമ്പത് കോടി വർഷങ്ങൾ ഓൾറെഡി കഴിഞ്ഞിരുന്നു. ഭൂമിയിൽ ജീവനുണ്ടായിട്ട് തന്നെ ഏകദേശം നൂറ്റൻപത് കോടി വർഷങ്ങൾ കഴിഞ്ഞിരുന്നു. എങ്കിലും ഏകകോശ ജീവികൾ മാത്രമേ അന്നുണ്ടായിരുന്നുള്ളൂ. ഈ ഓക്സിജനേഷൻ എവൻറ്റിന് ശേഷമാണ് കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ജീവികൾ ഉണ്ടായി വരാൻ തുടങ്ങിയത്. അതിന് സഹായകരമായതും ഈ ഓക്സിജൻ്റെ സാന്നിധ്യം തന്നെയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഭൂമിക്ക് വന്ന പ്രധാന മാറ്റങ്ങളൊക്കെ ജീവജാലങ്ങളുമായി നേരിട്ട് ബന്ധപ്പെട്ടതാണ്. അത് മുഴുവനും പറയണമെന്നുണ്ടെങ്കിൽ ഒരു ഫുൾ വീഡിയോ തന്നെ വേണ്ടി വരും. അതുകൊണ്ട് അത് തൽക്കാലം ഇവിടെ ഉൾക്കൊള്ളിക്കുന്നില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അത് ലൈക്കും ഷെയറും ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുകയും ചെയ്യുക. ഓർക്കുക, ഒരറിവും ചെറുതല്ല. അറിഞ്ഞിട്ടിപ്പോൾ എന്താ ഗുണം എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. അറിവ് അറിവിൽ തന്നെ പൂർണ്ണമാണ്. Thank you.